ഹാഷ്മി, ഇത്
ബഹുമാനപ്പെട്ട രാജേന്ദ്രൻ പറഞ്ഞൊരു കാര്യമുണ്ട്, എന്താ ഏഴ് ദിവസം ഇരുപത്തിനാല് മണിക്കൂർ പണിയെടുത്താൽ തീരുന്നില്ലെന്ന്. അപ്പൊ പിന്നെ ഇവരൊക്കെ എപ്പോഴാ ഉറങ്ങുന്നേ? ഇവർക്കൊന്ന് ചായ കുടിക്കാൻ പോലും സമയമില്ലല്ലോ, അത്ര കഷ്ടപ്പാടാ. ദിവസം ഏഴായിരത്തി അഞ്ഞൂറ് രൂപ പ്രതിദിന ശമ്പളം, മാസം രണ്ട് രണ്ടേകാൽ ലക്ഷം രൂപ ശമ്പളം കിട്ടുന്നു. പക്ഷെ ഇവർക്ക് ഉറങ്ങാൻ പോലും സമയമില്ലെങ്കിൽ എന്റെ പൊന്ന് സാറേ, നിങ്ങൾ ആ ജോലി രാജിവെച്ചിട്ട് നിങ്ങൾ ഈ ആശാ വർക്കർമാരുടെ ജോലി എടുക്കണം.
അപ്പൊ തുടങ്ങിക്കഴിഞ്ഞല്ലേ?
ദിവസം ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ കിട്ടും. ഒരുപാട് സമയം നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ കിട്ടും. കാരണം അവർ ഭയങ്കര ഉല്ലസിച്ചാ ജീവിക്കുന്ന കേരളത്തിലെ ആശാ വർക്കർമാർ. അല്ലെങ്കിൽ ഉച്ചക്കഞ്ഞി വെക്കുന്ന സ്കൂളിലെ ഉച്ചക്കഞ്ഞി വെക്കുന്ന പണിക്ക് പോകണം. അവിടെയും ഭയങ്കര ഉല്ലാസമാണ് ആ പാവപ്പെട്ട ആളുകൾക്ക്. അവിടെ അവർ ഭയങ്കര സുഭിക്ഷമായിട്ടാണ് ജീവിക്കുന്നത്. അവർക്ക് ഉച്ചക്കഞ്ഞി വെക്കാനും പറ്റുന്നുണ്ട്, ഉച്ചക്കഞ്ഞി വെച്ചതിന്റെ ശമ്പളം കിട്ടുന്നുണ്ട്. സുഭിക്ഷമായിട്ട് എ സി കാറിലാണ് ഉച്ചക്കഞ്ഞി വെക്കുന്ന ആ പാചക തൊഴിലാളികൾ പോകുന്നത്. നിങ്ങൾ ഈ രണ്ടര ലക്ഷം രൂപ, നിങ്ങളുടെ ഇപ്പൊ പറഞ്ഞത് ഒന്നേകാൽ ലക്ഷം രൂപ പെൻഷൻ കിട്ടുന്നുണ്ട്. അത് രണ്ടരയായിട്ട് ഉയർത്തുമ്പോൾ മുൻകാല പ്രാബല്യത്തോടെ നിങ്ങൾക്കും കിട്ടണമെന്ന് തീർച്ചയായിട്ടും കിട്ടണം. കാരണം നിങ്ങൾ അത്രയും കഷ്ടപ്പെടുന്നുണ്ടല്ലോ. നിങ്ങൾ പറഞ്ഞ അഴിമതി നടക്കുന്നില്ലെന്ന്. ശിവരഞ്ജിത്തും നസീമും ഒക്കെ യൂണിവേഴ്സിറ്റി കോളേജിൽ കത്തിക്കുത്ത് നടത്തിയപ്പോ കേരളം ഞെട്ടിയത് എങ്ങനെയാണെന്നറിയോ?
എന്നെ കൊന്നിട്ട് പോവര്, നോക്കിക്കോ, നിന്നൊക്കെ ഗുരു കൊണ്ട് പോവൂടാ.
അറിയോ? പി എസ് സിയുടെ കോപ്പി അടിച്ചതിന്റെ പേരില ഒന്നാം റാങ്കും എട്ടാം റാങ്കും ഒക്കെ വാങ്ങുന്നേ. ഞങ്ങള് നാട്ടുകാരും എസ് എഫ് ഐക്കാർ തമ്മിൽ കത്തിക്കൂത്ത് നടത്തിയില്ലെങ്കിൽ ഞങ്ങളൊക്കെ നാളെ ഇവന്മാരെ കാണുമ്പോ സല്യൂട്ട് അടിക്കേണ്ട ഗതികേട് വന്നേനില്ലേ? ഞങ്ങളൊക്കെ ഓച്ചാനിച്ച് നിൽക്കേണ്ടി വന്നേനില്ലേ? ഈ കോപ്പി അടിച്ച് ജയിച്ചവന്മാരെ നിങ്ങൾ പി എസ് സിക്കാരുടെ മേന്മയൊന്നും ഒരുപാട് പറയണ്ട. ഇനി ഇനി അതിനപ്പുറത്ത് നിങ്ങൾക്ക് ഇത്രയും ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ അത് രാജിവെച്ച് ആശാ വർക്കറുടെ പണിയെടുക്കണം. ഈ പാവപ്പെട്ട ആശാ വർക്കർമാരെ പി എസ് സി മെമ്പർമാരാക്കണം. ഇതിന്റെ ബുദ്ധിമുട്ട് അവരും കൂടി അനുഭവിക്കട്ടെ സാറേ.
ആ ശരിയാ.
അടുത്തത് ഒരൊറ്റ കാര്യം, നിങ്ങൾക്കെതിരെ സമരം ചെയ്തതിന് അനാവശ്യ സമരമെന്ന്, അനാവശ്യ സമരം സാറേ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അനാ
ഷിൻഡോ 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 ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം ഒരു ഒരു കാര്യം
ഇടയ്ക്ക് കയറി സംസാരിക്കരുത്.
അനാവശ്യ സമരമാണ് പോലും.
അല്ല, ഇത്ര കഷ്ടപ്പെട്ട പണിയാന്നെങ്കിൽ.
നിങ്ങളെയൊക്കെ ചൂലെടുത്തേ ചൂലെടുത്തടിക്കാത്തത് ഭാഗ്യമാണ്.
എന്നറിയോ?
ആ സെക്രട്ടേറിയറ്റിന് പുറത്ത് സമരം ചെയ്യുന്ന പാവപ്പെട്ട സ്ത്രീകൾ ഈ സർക്കാരിന്റെ പ്രതിനിധികളെ ചൂലെടുത്തടിക്കാത്തത് നിങ്ങളുടെയൊക്കെ ഭാഗ്യമാണെന്ന് വിചാരിക്കണം.
അല്ലല്ല അല്ലല്ല പി എസ് സി അംഗങ്ങൾ പി എസ് സി അംഗങ്ങളുടെ
ഇവിടെ കാരണഭൂതൻ തിരുവാതിര നടത്തി നിങ്ങളൊക്കെ എൻജോയ് ചെയ്തപ്പോ, കുഞ്ഞനന്തന്റെ ശവമടക്ക് നടത്തി നിങ്ങൾ ആൾക്കൂട്ടം നടത്തിയപ്പോ, കുഞ്ഞനന്തന്റെ ശവ ശവമടക്കിന് ആൾക്കൂട്ട പ്രചരണവും പ്രഘോഷണവും നടത്തിയപ്പോ,
അല്ല പി എസ് സി അംഗങ്ങളുടെ എണ്ണം പി എസ് സി അംഗങ്ങളുടെ എണ്ണം ജോലി ജോലി ഭാരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇരുപതാക്കി വർദ്ധിപ്പിച്ചതാരാ? നിങ്ങളുടെ നേതാവ് ഉമ്മൻചാണ്ടിയാ. നിങ്ങളുടെ നേതാവ് ഉമ്മൻചാണ്ടിയാണ്
അല്ല,
കാരണഭൂതൻ തിരുവാതിര നടത്തിയപ്പോ
പി എസ് സി
പരശുവക്കൽ ശ്രീ പരശുവക്കൽ
ഈ
അംഗങ്ങളുടെ എണ്ണം
രാജേന്ദ്ര
പാവപ്പെട്ട സ്ത്രീകളാ ഈ
ജോലി ഭാരത്തിന്റെ
ശ്രീ പരശുവക്കൽ
പാവപ്പെട്ട സ്ത്രീകളാ
വർധനവ് കണക്കിലെടുത്തുകൊണ്ട്
രാജേന്ദ്ര, കഷ്ടപ്പെട്ട പണിയാണെങ്കിൽ
കോവിഡിന്റെ
ഇരുപതാക്കി മാറ്റിയത്.
എന്തിനാണ് പി എസ് സി അംഗങ്ങളാണ്
പ്രതിരോധമായിട്ട് നിന്നത്. ഈ
നിങ്ങളുടെ നിങ്ങളുടെ
ഇത്ര കടിപിടി?
പാവപ്പെട്ട സ്ത്രീകൾ തീർത്ത പ്രതിരോധത്തിന്റെ മറവിൽ നിങ്ങളുടെ ടീച്ചറമ്മ അഭിമാനമാണെന്ന് പറഞ്ഞില്ലേ?
നിങ്ങളുടെ നിങ്ങളുടെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയാ.
ഈ പാവപ്പെട്ട സ്ത്രീകൾ കോവിഡിന്റെ പ്രതിരോധം ഉയർത്തിയപ്പോ നിങ്ങൾ കാരണഭൂതൻ തിരുവാതിര നടത്തുകയായിരുന്നു. നിങ്ങൾ
കഷ്ടം. ഏത്
നിങ്ങൾ കുഞ്ഞനന്തന്റെ ശവ അടക്ക് നടത്തുകയായിരുന്നു. അന്നും ഈ പാവപ്പെട്ട സ്ത്രീകൾ നാട്ടിലെ വീട് കയറി നടക്കുക. അഞ്ഞൂറോളം കുടുംബങ്ങളെ കണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് മനുഷ്യരെ കണ്ട് അവർ പ്രതിദിനം ജോലിയെടുത്തതിന്റെ ഭാഗമായിട്ട് കോവിഡിനെ പ്രതിരോധിച്ചു എന്നുള്ള ആ വലിയ അഭിമാനം നിങ്ങൾ പേറിയത്. നിങ്ങൾ എന്നിട്ട് ഇവർ മോശക്കാരാണെന്ന് ഹസ്കറെ നിങ്ങൾ പറഞ്ഞില്ലേ? ആരോഗ്യ വകുപ്പിന്റെ എന്താ ആരോഗ്യ ബ്രിഗേഡാണെന്ന്. ഈ ആരോഗ്യ ബ്രിഗേഡിന്റെ പാവപ്പെട്ട മനുഷ്യരല്ലേ, അവരല്ലേ കോവിഡ് കാലത്ത് നിങ്ങൾക്ക് അഭിമാന പുരസ്സരമായിട്ടുള്ള പണി ചെയ്തത്? ആ പണി ചെയ്ത ആളുകളല്ലേ സെക്രട്ടേറിയറ്റിന് പുറത്ത് സമരം ചെയ്തത്? അവർ പത്ത് പന്ത്രണ്ട് ദിവസമായിട്ട് അവിടെ സമരം ചെയ്തിട്ട് അവരോടൊന്ന് അനുകമ്പയോടെ സംസാരിക്കാൻ ഈ കേരളത്തിലെ സർക്കാരിന്റെ പ്രതിനിധികൾക്ക് പറ്റിയോ? ഇവരാണോ കമ്മ്യൂണിസ്റ്റ് സർക്കാർ?
മതി മതി മതി. ഒരു ചാൻസ് കിട്ടിയെന്ന് വെച്ച് ഓവറാക്കരുത്, അവൻ ചത്തുപോകും.
നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് സർക്കാരല്ല, നിങ്ങൾ കാരണഭൂതന്റെ സർക്കാരാ, നിങ്ങൾ കിരാത സർക്കാരാ. നിങ്ങൾ ഈ പാവപ്പെട്ട മനുഷ്യരുടെ വിലാപം കാണുന്നില്ല.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
അവസാന നിമിഷവും കൊള്ളയടിച്ചു കൊണ്ടുപോകാനുള്ള കാരണഭൂതന്റെ റിസർച്ച് കമ്മിറ്റിയിലെ അംഗങ്ങളാ ഈ പി എസ് സി ബോർഡ് മെമ്പർമാർ. രണ്ടര ലക്ഷം കിട്ടിയിട്ടും ആർത്തി തീരാതെ നാല് ലക്ഷത്തിലേക്ക് ഉയർത്തണമെന്ന് ആവശ്യപ്പെടുമ്പോ നിങ്ങൾ പുറത്തിറങ്ങി നടക്കുമ്പോൾ ഞങ്ങൾ പറയും, ദേ ഒരു പി എസ് സി മെമ്പർ പോകുന്നു, അവനെ സൂക്ഷിക്കണം, ഈ നാട് കൊള്ളയടിക്കുന്നവന്റെ കൂടെ നിൽക്കുന്ന ആളാണ് ആ പി എസ് സി മെമ്പർ എന്ന് ഞങ്ങൾ പറയും. നിങ്ങളത് കേട്ട് നാണം ചെയ് നാണിക്കേണ്ട ഗതികേട് വരും.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര തിളക്കണ്ടട്ടാ.
Cool down K R P, cool down. നമുക്ക് പിന്നെ നിയമപരമായി തന്നെ ഒതുക്കാം.
കെ വി തോമസിന് പതിനൊന്ന് പോയിന്റ് മൂന്ന് ഒന്ന് ലക്ഷം അല്ല കൊടുക്കണ്ടേ, ഒരു പത്ത് കോടി രൂപ വെച്ച് കൊടുക്കണം. കാരണം ഈ പാവങ്ങൾക്ക് ഇപ്പോ ഇവരുടെ ഇൻസെന്റീവും അലവൻസും കൊടുക്കുന്നതിൽ സർക്കാർ പറയുന്ന ഒരു പ്രധാന തടസ്സവാദം എന്താ? കേന്ദ്ര സർക്കാരിന്റെ അവഗണനയാണ്. ഈ കെ വി തോമസിനെയും സമ്പത്തിനെയൊക്കെ എന്തിനാ ഡൽഹി കൊണ്ടുവച്ച് കേരള സർക്കാരിന്റെ പ്രത്യേക പ്രതിനിധിയായിട്ട് ഡൽഹിയിൽ വെക്കുന്നു, കേന്ദ്ര സർക്കാരുമായിട്ടുള്ള ലൈസൺ വർക്ക് നടത്താൻ. ആ പണി നേരാ ചൊവ്വ നടത്താത്തത് കൊണ്ടാണല്ലോ കേന്ദ്ര സർക്കാർ ഇവിടേക്കുള്ള പരിഗണന തരാത്തത്. അങ്ങനെ വേണമല്ലോ നമ്മൾ മനസ്സിലാക്കാൻ. അപ്പോൾ കെ വി തോമസിന് അഞ്ച് ലക്ഷത്തിൽ നിന്ന് പതിനൊന്നര ലക്ഷമായിട്ട് യാത്രാ ഭത്തയൊക്കെ വർദ്ധിപ്പിച്ചു കൊടുക്കുമ്പോൾ പത്തമ്പത്തെട്ട് ലക്ഷം രൂപ മറ്റേ പാടൊക്കെ കൊടുക്കുമ്പോൾ ഇത് ഈ തണുപ്പത്തെ ഡൽഹി പോയി സെക്രട്ടറി ഇരിക്കാൻ വേണ്ടിയിട്ടാണെന്ന് മാത്രം നമ്മൾ വിചാരിച്ചാൽ മതി. ഇപ്പൊ പി എസ് സി ബോർഡ് മെമ്പറായിട്ടുള്ള അദ്ദേഹം, അദ്ദേഹത്തിന്റെ പേര് എന്താണ്, രാജേന്ദ്രൻ, അദ്ദേഹം വല്ലാതെ വിഷമിക്കുകയാണ്. ഇവരെ പോലുള്ള പാവങ്ങൾ എങ്ങനെ ജീവിക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് ഡെയിലി ഡെയിലി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടുന്ന ആള് ഡെയിലി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ കൂലി കിട്ടുന്ന പി എസ് സി മെമ്പറുടെ അത് പതിമൂന്നായിരമായിട്ട് സർക്കാർ വർദ്ധിപ്പിക്കുന്നു. അല്ലെങ്കിൽ അവർ ജീവിക്കാൻ പറ്റില്ലല്ലോ.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
ഈ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയുള്ള മനുഷ്യർക്ക് അവർക്ക് അതൊന്നും പത്ത് രൂപ വർദ്ധിപ്പിക്കുന്നതിലാണ് ഈ പ്രശ്നം. മനസ്സിലായില്ലേ? അതായത് ഞാൻ പറയുന്നത് നാളെ നമ്മൾ കേരളത്തിലെ പൊതുസമൂഹം പറയണം, ഈ പത്ത് ഇരുപത് പി എസ് സി മെമ്പർമാർ പുറത്തിറങ്ങിയാൽ പറയണം, ദേ പോകുന്ന ഒരു പി എസ് സി മെമ്പർ എന്ന് പറയണം. ഈ പാവപ്പെട്ടവനെ പട്ടിണിക്കിട്ടുകൊണ്ട് കൊള്ളയടിക്കുന്ന ആ പണം കൈപ്പറ്റുന്ന ഇത് വീണ്ടും വീണ്ടും കിട്ടിയിട്ട് ഒരു ഉളുപ്പുമില്ലാതെ മൂന്ന് ലക്ഷവും നാല് ലക്ഷവുമായിട്ട് മേടിക്കാൻ ഉളുപ്പില്ലാത്ത ആളുകൾ.
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
ആ നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
പ്രിൻസി കുര്യാക്കോസ് ഡിവൈഎഫ്ഐയുടെ നേതാവായിരുന്നു. വരുംകാലത്തെ ചെറുപ്പക്കാരൻ നയിക്കാൻ പോകുന്ന ഇവരെ പോലുള്ള ആളുകളാ. ഈ നാല് ലക്ഷം രൂപ ശമ്പളം മേടിച്ചിട്ട് ഇവർക്ക് ഈ കേരളത്തിലൂടെ നടക്കാൻ ഉളുപ്പില്ലേ? പാവപ്പെട്ട മനുഷ്യർ സെക്രട്ടേറിയറ്റിന്റെ പുറത്ത് ഇരിക്കെ പൊരുവെയിലത്തും സമരം ചെയ്യുന്നു, അവര് കഞ്ഞി വെച്ച് സമരം ചെയ്യുന്നു. കുറച്ചു കാലം മുമ്പല്ലേ പി എസ് സിയുടെ റാങ്ക് ലിസ്റ്റിൽപ്പെട്ട പത്ത് പതിനാലായിരം ചെറുപ്പക്കാർ അറുപത്തിരണ്ട് ദിവസത്തെ സമരം അവസാനിപ്പിച്ച് പൊരി പൊരു പെരുമഴയത്ത് കണ്ണീർ മഴയുമായിട്ട് വീട്ടിലേക്ക് പോയത്. ആ ചെറുപ്പക്കാരുടെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി നീട്ടിക്കൊടുക്കാത്ത പി എസ് സി മെമ്പർമാർക്കാണ് നാല് ലക്ഷമായിട്ട് ശമ്പളം വർദ്ധിപ്പിക്കുന്നത്.
P S C board chairman കാറുണ്ട്, മറ്റുള്ളവർക്ക് കാറില്ലെന്ന്. അവർക്ക് ഓരോ കേരയിലും കൂടി കൊടുക്ക്, എല്ലാവരുടെയും വീട്ടിലേക്ക് ഓരോ കേരയിൽ ഇട്ട് കൊടുക്ക്. അപ്പൊ ആ സങ്കടങ്ങൾ മാറട്ടെ. ഞാൻ പറഞ്ഞത് പാർട്ടിക്ക് കൊള്ളയടിക്കാൻ വേണ്ടിയിട്ടാ. ഈ ബോർഡ് മെമ്പർമാരടക്കമുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് പാർട്ടി ലെവി മേടിക്കുന്നുണ്ട്. ഇവർക്ക് കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് പാർട്ടിക്ക് ഒരു വീതം കിട്ടുന്നുണ്ട്.
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഒരുക്കുകയാണ് ഉത്തമ.
സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
പാർട്ടിക്ക് കൊള്ളയടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കൂലി ഇത്രയും വർദ്ധിപ്പിക്കുന്നത്, ഇവരുടെ വേതനം വർദ്ധിപ്പിക്കുന്നത്. അതുകൊണ്ടല്ലേ കോട്ടു എന്താ പ്രമോദ് കോട്ടൂളിയെ പോലുള്ള ആളുകൾ അല്ലെങ്കിൽ പി സി ചാക്കോയുടെ എൻ സി പിയിലൊക്കെ പൊരിഞ്ഞ അടി നടക്കുന്നത് എന്തുകൊണ്ടാ? P S C board member സ്ഥാനം, പി എസ് സി മെമ്പർ സ്ഥാനം ഈ പാർട്ടിയും ഇതിന്റെ ഘടകകക്ഷികളും തൂക്കി വെക്കുകയാണ്. കാരണം ഇത്രയും അധികം ശമ്പളം കിട്ടുന്ന ആരോ ഉള്ളേ? മുൻപ് നമ്മൾ കേട്ടിട്ടുണ്ട് മൂന്ന് മൂന്നര ലക്ഷം രൂപയ്ക്ക് ശമ്പളം സ്വപ്ന സുരേഷിന് പി ഡബ്ല്യു സിയുടെ ഭാഗമായിട്ട് കേരളത്തിന്റെ സെക്രട്ടേറിയറ്റിൽ പ്രത്യേക താല്പര്യത്തിന് അനുവദിച്ചു കൊടുത്തു. ഇവിടെ സഖാക്കന്മാർക്ക് പണത്തോട് ആർത്തിയാണെന്ന് പറഞ്ഞത് ഞാനോ ഹാഷ്മിയോ ഈ ചർച്ചയിലിരിക്കുന്ന ആ പാവപ്പെട്ട ആശാവർക്കർ ഒന്നുമല്ല. എം വി ഗോവിന്ദൻ എന്ന് പറഞ്ഞ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ് പൊതുസമൂഹത്തോട് പറഞ്ഞത് സഖാക്കന്മാർക്ക് പണത്തോട് ആർത്തിയാണെന്ന്. പിണറായി വിജയൻ തൊട്ട് താഴെ തട്ടിലുള്ള മുഴുവൻ സഖാക്കന്മാരും ഈ പാവപ്പെട്ട മനുഷ്യരെ കൊള്ളയടിക്കുന്ന പൊരിഞ്ഞ ആർത്തിയിലാണ് നടക്കുന്നത്.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.